പ്രഭാതത്തിൽ നാം കാണുന്ന കാഴ്ച കിഴക്ക് മെല്ലെ ഉദിച്ചുയരുന്ന സൂര്യനെയാണ്. സൂര്യൻ ഉദിക്കാതിരുന്നാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയാം. സൂര്യൻ അത്രമാത്രം ഭൂമിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സന്ധ്യ മയങ്ങിയാൽ സൂര്യൻ മെല്ലെ അപ്രത്യക്ഷനാവും. നമുക്കതിൽ പരിഭവമില്ല. സൂര്യൻ്റെ ഉദയത്തിനും അസ്തമയത്തിനും ഒരു നല്ല ചന്തമുണ്ട്. എന്നാൽ സന്ധ്യയായിട്ടും സൂര്യൻ അസ്തമിക്കാതിരുന്നാൽ ചന്ദ്രനെ നാം അന്വേഷിക്കും. സൂര്യനും ചന്ദ്രനും നമുക്ക് വളരെയധികം വേണ്ടപ്പെട്ടവരാണ്, അച്ഛനും അമ്മയും പോലെ. രണ്ടുപേരും പരസ്പരം അറിഞ്ഞ് ഉത്തരവാദിത്തങ്ങൾ തക്ക സമയത്ത് കൈമാറുന്നവരാണ്. ഇവരിൽ ആർക്കെങ്കിലും കുറവ് സംഭവിച്ചാൽ നേരിയ വെളിച്ചമായും പൂർണ്ണചന്ദ്രനായും ചന്ദ്രനെ നമുക്ക് ദർശിക്കാനാകും. അപൂർവം ചില നേരങ്ങളിൽ രണ്ടുപേരുടെയും പ്രകാശരശ്മികൾ ഇല്ലെങ്കിൽ പ്രകൃതി തന്നെ ഭൂമിയെ നയിക്കുന്നത് കാണാം. ജൂൺ മാസത്തിലെ മൂന്നാം ഞായറാഴ്ച പിതൃദിനമായി നാം ആഘോഷിക്കുമ്പോൾ സൂര്യൻ്റെ വർണ്ണം പോലെയാണ് ഓരോ അച്ഛനും. അമ്മയെപ്പോലെ തന്നെ ഏറ്റവും മധുരമുള്ള വാക്കാണ് അച്ഛനെന്ന നാമവും. കർമ്മം ചെയ്യുക, കർത്തവ്യം നിറവേറ്റുക. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട രീതിയിൽ പറയാത്തപ്പോൾ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട ക്രമത്തിൽ ചെയ്യാത്തപ്പോൾ, ഉചിതമായ തീരുമാനം ആലോചിച്ച് തക്ക സമയത്ത് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യാത്തപ്പോൾ, അച്ഛൻ്റെ കടമ നിർവഹിക്കുവാൻ സാധിക്കാതെ വരുമ്പോൾ പല കുടുംബങ്ങളുടെയും താളം തെറ്റുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അടിത്തറ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഒലിച്ചു പോകുന്നത് തകർന്ന കുടുംബങ്ങളാണ്. കുടുംബം എന്ന തേര് തെളിക്കുവാൻ പ്രത്യേക ബിരുദങ്ങളോ അനുഭവങ്ങളോ ആവശ്യമില്ല. സ്നേഹവും കരുതലുമാകുന്ന ഊർജത്തിൽ നിന്നുള്ള മനോബലം നൽകി കുടുംബത്തെ പോറ്റുവാനും നയിക്കുവാനും വേണ്ടുന്ന സാമ്പത്തിക അച്ചടക്കവും വൈകാരികമായ പിന്തുണയും കുടുംബത്തിന് നൽകി അടിത്തറ പാകി ഉറപ്പിക്കേണ്ടത് അച്ഛൻ തന്നെയാണ്. കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും ഒരുമിച്ച് നിർത്തുവാനും ഒരുമിച്ച് കൊണ്ടുപോകുവാനും കൂട്ടായ തീരുമാനങ്ങളിലൂടെ കാര്യങ്ങൾ നടപ്പിലാക്കാനും മുന്നിൽ നിന്ന് പ്രവർത്തിക്കേണ്ടത് അച്ഛനാണ്. കാലത്തിനനുസരിച്ചുള്ള നല്ല ഭേദഗതികൾ രൂപപ്പെടുത്തുവാനും ആവിഷ്കരിക്കുവാനും ഒരച്ഛന് സാധിക്കുമ്പോഴാണ് കുടുംബം വളരുകയും തലമുറകളായി കൈമാറുന്ന ദൈവാനുഗ്രഹമാകുന്ന പിതൃപരമായ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടുപോകുവാൻ സാധിക്കുന്നത്. അപ്പോൾ സൂര്യൻ്റെ വർണ്ണം അച്ഛനിൽ ദർശിക്കാനാകും. പിതൃതുല്യമായി മക്കളെപ്പോലെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന എല്ലാ പിതാക്കന്മാരെയും ഈ ദിവസം ഇവിടെ സ്മരിക്കുന്നു. പിതൃദിനാശംസകൾ. John Kurian, J K V Image Programs.